നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. നമുക്ക് ഭദ്രകാളി അറിയാം, ഭദ്രകാളിയുടെ നിരവധി ചരിത്രങ്ങൾ അറിയാം, ഭദ്രകാളിയുടെ നിരവധി കാര്യങ്ങൾ ഞാൻ മുൻപ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഭദ്രം നൽകുന്നവൾ ആരാണോ അവളെയാണ് ഭദ്രകാളി എന്ന് വിളിക്കുന്നത്. കാരണം എത്രയും ദേവ ശാക്തേയ സ്വരൂപ, ശൈവ വൈഷ്ണവ ശാക്തേയ മൂന്ന് സങ്കല്പങ്ങളാണ്. ശൈവ സങ്കല്പം, വൈഷ്ണവ സങ്കല്പം, ശാക്തേയ സങ്കല്പം. ശാക്തേയ സമ്പ സങ്കല്പത്തിൽ ഏറ്റവും ശക്തിമത്തായ ഭഗവതി, ഭഗവതിമാരിലെ ഏറ്റവും കേമി എന്നൊക്കെ വേണേൽ പറയാവുന്നതാണ് ഭദ്രകാളി. പ്രത്യക്ഷ സ്വരൂപമാണ്. കാരണം പറഞ്ഞാൽ നമ്മൾ പറയാറുണ്ട് വെട്ടൊന്ന് മുറി രണ്ടെന്നൊക്കെ നമ്മൾ പണ്ട് പറയാറുണ്ട്. എന്ന് പറയണ പോലെ പ്രാർത്ഥിച്ചാൽ അപ്പോൾ തന്നെ ഫലം കിട്ടുന്ന ഒരു ഭഗവത് സ്വരൂപമാണ് ഭദ്രകാളി സ്വരൂപം. കാരണം ഏത് വിഷയത്തിനും, അതിപ്പോ ദാമ്പത്യ വിഷയമാണെങ്കിലും ശരി, ശത്രുദോഷമാണെങ്കിലും ശരി, കുടുംബകലഹമായാലും ശരി, ബന്ധുജന വിരോധമായാലും ശരി, നാട്ടിൽ സമൂ തൊട്ട അയൽവക്കംകാരുമായിട്ടുള്ള പ്രശ്നങ്ങളായാലും ശരി, കേസുകളായാലും ശരി, ശാരീരിക പീഡകളായാലും ശരി, ബുദ്ധിശൂന്യതയാണെങ്കിലും ശരി, വിദ്യാഭ്യാസത്തിലായാലും ശരി, ദുരിതങ്ങളായാലും ശരി, സങ്കടങ്ങളായാലും ശരി, നമുക്ക് ഒരു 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 മിനിറ്റിന്റെ സങ്കോചമില്ലാതെ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്ന ആരാന്ന് വെച്ചാൽ അത് ഭദ്രകാളി ഭഗവതി. ഭദ്രകാളി ഭഗവതിയെ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ ഏത് കാര്യത്തിനും അദ്ദേഹത്തെ ഉൾക്കൊള്ളുക. ഏത് സരസ്വതി സങ്കല്പങ്ങളുള്ളതാണ് വിദ്യയ്ക്ക് പറ്റാം. ശത്രുസംഹാരമൂർത്തിയ ദാരികാവസ ദാരികാസുരനെ കൊന്ന ദാരികനെ കൊന്ന ഭഗവതിയാണ് ശത്രുസംഹാരത്തിന് ഏറ്റവും ബെസ്റ്റാണ്. ശത്രുക്കളെ സംഹരിക്കുക എന്ന് പറഞ്ഞാൽ നമുക്കെതിരായി നിൽക്കുന്ന നീക്കങ്ങളെ സംഹരിക്കുക, അതിന് പറ്റിയ ആളാണ്. എന്തിനും ഏതിനും എപ്പോഴും നമുക്ക് ഉപയോഗിക്കാവുന്ന അല്ലെങ്കിൽ പ്രാർത്ഥിക്കാവുന്ന പ്രത്യക്ഷ ഫലം നൽകുന്നതാണ് ഭദ്രകാളി ഭഗവതി. കാരണം ഭദ്രകാളി ഭഗവതിയുടെ ചരിത്രങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും തീരാത്ത അത്രയും ചരിത്രങ്ങൾ നിറഞ്ഞു നിൽക്കുന്നതാണ്. ഈ ഭദ്രകാളിയുടെ ഏറ്റവും ഇഷ്ടമുള്ള നിവേദ്യം എന്താണെന്ന് ചോദിച്ചാൽ ഏറ്റവും ഇഷ്ടമുള്ളത് ഗുരുതിയാണ്. ഇപ്പൊ ചോറ്റാനിക്കരയൊക്കെ വലിയ ഗുരുതി എന്ന് കണ്ടിട്ടുണ്ടാവും നമ്മളല്ലേ, വലിയ ഗുരുതി കണ്ടിട്ടുണ്ട്. ചില അമ്പലങ്ങളിലൊക്കെ രക്തപുഷ്പാഞ്ജലി കണ്ടിട്ടുണ്ട്. എന്താ ഇതൊക്കെ? അതിനോട് ആ ആ ഗുരുതിയോടുള്ള ഇഷ്ടം അദ്ദേഹത്തിന് വളരെ വളരെ കേമമാണ്. കാരണം ശക്ത ഉപാസകന്മാരായി നിൽക്കുന്ന നിരവധി ക്ഷേത്രങ്ങളും നിരവധി ഉപക്ഷേത്രങ്ങളും, അതായത് കുടുംബപരമായി നിൽക്കുന്ന വെച്ച് സേവയുള്ള, അല്ലെ കുടുംബത്തിൽ ഭഗവതി സാന്നിധ്യം വെച്ച് സേവയുള്ള എല്ലാ ഒരു നിരവധി ലോകത്തെ ഒരു എൺപത് ശതമാനം കുടുംബത്തിലും ഈ പറഞ്ഞ പോലെ സ്വന്തം കുടുംബത്തിൽ പഴയ കാലത്ത് വെച്ച് സേവയൊക്കെ ഉണ്ട്. അവിടെയൊക്കെ നിവേദ്യത്തിൽ പൂർവിക കാലത്ത് ഈ പറഞ്ഞ പോലെ മൃഗബലിയും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും നടക്കുന്ന സാധാരണ ഗുരുതി നിവേദ്യങ്ങളാണ്. അത് വടക്ക് പുറത്ത് ഗുരുതി, പുറക്കളത്തിൽ ഗുരുതി, ഗുരുതി നിവേദ്യം, വലിയ ഗുരുതി, അങ്ങനെ നിരവധി നിവേദ്യങ്ങളാണ് ഗുരുതിയുടെ സങ്കല്പത്തിൽ തന്നെ ഭഗവതിക്കുള്ളത്. അപ്പോൾ ഭഗവതിയുടെ ഏറ്റവും ഇഷ്ട നിവേദ്യമാണ് ഗുരുതി നിവേദിക്കുക. പ്രസന്ന പൂജയ്ക്ക് പൂജയൊക്കെ കഴിഞ്ഞൊരു അല്പം ഗുരുതി നിവേദിക്കുമ്പോഴാണ് ഭദ്രകാളിയുടെ ആ സ്വരൂപത്തിന് ശക്തി ഉണ്ടാവുന്നത്. കാരണം ഭദ്രകാളിയാണോ ഭദ്രകാളിക്ക് ഗുരുതി നിവേദിക്കണം. അത് ഏത് ഭദ്രകാളിയാണെങ്കിലും ഭദ്രകാളി സമ്പ്രദായത്തിൽ പൂജയുണ്ടെങ്കിൽ ഗുരുതി നിവേദ്യം ഇല്ലാത്ത ഒരമ്പലങ്ങളും ലോകത്തെങ്ങും നിലനിൽക്കുന്നില്ല. അതാണ് മറ്റൊരു സങ്കല്പം. കാരണം നമ്മുടെ കേരളത്തിന്റെ മാത്രം പ്രത്യേകതയാണ് താന്ത്രിക ആചാരിക പ്രകാരം ഭദ്രകാളിക്ക് പ്രത്യേക മൂലവും പ്രത്യേക ധ്യാനവും ഒക്കെ സങ്കല്പിച്ച് തന്നെയാണ് പൂജകൾ. മറ്റേ കേരളം വിട്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരേ സങ്കല്പത്തിൽ തന്നെ ഒരേ ഇതിൽ തന്നെ മൂന്നും നാലും സങ്കല്പമായി കാണുന്നുണ്ടെങ്കിലും കേരളത്തിലെ താന്ത്രിക വിധി പ്രകാരം ഭദ്രകാളി സങ്കല്പത്തിന് ഭദ്രകാളി വിധാനത്തിൽ തന്നെയാണ് അതിന്റെ പൂജകളും കാര്യങ്ങളും എല്ലാം നടക്കുന്നത്. അതിന്റെ നിവേദ്യാദികളും അതിന്റെ കർമ്മങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ അതിശക്തമായി നിൽക്കുന്ന ജനങ്ങളുടെ തിരക്കുണ്ട്, അതിശക്തമായി നിൽക്കുന്ന പ്രാർത്ഥന ഗുണം കിട്ടുന്നുണ്ട്. അത് തന്നെയാണ് അതിന്റെ കാരണവും തന്നെ. അപ്പോൾ നമുക്ക് തൊട്ടടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ നമ്മൾ ദർശനം നടത്തുന്നതും പ്രാർത്ഥിക്കുന്നതും വളരെ കേമാണ് എന്ന് ഞാൻ പണ്ടും പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ദുരിതങ്ങളാണെന്ന് തോന്നിയാൽ, നമുക്ക് സങ്കടങ്ങളാണെന്ന് തോന്നിയാൽ, നമുക്ക് ഒരു മൊത്തത്തിൽ ജീവിതത്തിൽ ബുദ്ധിമുട്ടാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരു ജ്യോതിഷം കാണാതെ ഓടിപ്പോയി കാണാവുന്നതാണ് ഭദ്രകാളി ക്ഷേത്രം. അത് യാതൊരു സംശയവുമില്ല. ആ ഭദ്രകാളിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നിവേദ്യമായ ഗുരുതിയെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. നിങ്ങളുടെ ഒരു ജീവിതത്തിനകത്ത് അല്ലെങ്കിൽ നമുക്ക് കുടുംബത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾക്ക് ഒക്കെ നമുക്ക് ബുദ്ധിമുട്ട് വരുന്ന കാലത്ത് ഒരു പന്ത്രണ്ട് ചൊവ്വാഴ്ച ഗുരുതി നിവേദ്യം നമ്മൾ കഴിക്കാമെങ്കിൽ അത് വളരെ കേമാണ്. നമ്മുടെ കാര്യസാധ്യത്തിന് അല്ലെങ്കിൽ നമ്മുടെ ദുരിതങ്ങൾക്ക് അല്ലെങ്കിൽ സംഭ നമ്മുടെ സങ്കടങ്ങൾക്ക് ഒക്കെ വളരെ കേമാണ് ഗുരുതി നിവേദ്യം. ഗുരുതി നിവേദിക്കുക എന്ന് പറഞ്ഞാൽ അത് കേമം തന്നെയാണ്. ഇപ്പോൾ കുടുംബത്താകെ മൊത്തത്തിൽ അസ്വസ്ഥയാണ്, ഒരല്പം ഗുരുതി നിവേദിച്ചു, ആ ഗുരുതി കൊണ്ടുവന്ന് വീടും പരിസരവും ഒക്കെ തളിക്കുക, വീടിന്റെ കിഴക്ക് വടക്ക് മൂലയിൽ മീനൻ രാശിയിൽ ഒരു ചെറിയ കുഴിയൊക്കെ കുത്തി ആ ഗുരുതി സ്ഥാപിക്കുക, അല്ലെങ്കിൽ തുളസിത്തറയിൽ സ്ഥാപിക്കാം, എവിടെയായാലും കുഴപ്പമില്ല. തുളസിത്തറയിലൊക്കെ സ്ഥാപിക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ ചുണ്ണാമ്പിന്റെ അംശമൊക്കെ ഉള്ള കാരണം തുളസി ചിലപ്പോൾ വാടിപ്പോകാൻ സാധ്യതയുള്ളതുകൊണ്ടാണ് കിഴക്ക് വടക്ക് മൂലയിൽ ഒരു ചെറിയ ശുദ്ധമായ സ്ഥലത്ത് ഒരു കുഴിയൊക്കെ എടുത്തിട്ട് അതൊരു അടച്ചൊക്കെ വെച്ചിട്ട് നമ്മൾക്ക് പന്ത്രണ്ട് ചൊവ്വാഴ്ച ഗുരുതി സ്ഥലത്ത് താമസിക്കുന്ന കുടുംബത്തിലെ ദുരിതങ്ങൾക്കൊക്കെ പെട്ടെന്ന് മാറ്റം വളരെ ഗംഭീരമായ മാറ്റം. അനാവശ്യമായ വഴക്കുകളുണ്ടാവുക, കലഹങ്ങളുണ്ടാവുക, അസുഖങ്ങളുണ്ടാവുക, സങ്കടങ്ങളുണ്ടാവുക, പെട്ടെന്ന് തൊഴിൽ ദുരിതം വരിക, സാമ്പത്തിക ഭദ്രത കുറയുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അതികേമമാണ്. ഒരു കാര്യം നടക്കണം, ആ കാര്യം നടക്കാൻ ഭഗവതിയെ സങ്കല്പിച്ച് ഞാനൊരു പന്ത്രണ്ട് ചൊവ്വാഴ്ച ഗുരുനിവേദ്യം കഴിച്ചേക്കാം എന്ന് പറഞ്ഞ് പന്ത്രണ്ട് ചൊവ്വാഴ്ച ഗുരുനിവേദ്യം കഴിക്കാമെങ്കിൽ കാര്യസാധ്യത്തിന് വളരെ നല്ലതാണ്. ചൊവ്വാഴ്ചകളിലാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം. അതുപോലെ തന്നെ വസ്തു വിൽക്കണം, ആ ഗുരുതി നിവേദ്യം നടത്തിയിട്ട് ആ വിൽക്കേണ്ട വസ്തുവിൽ കൊണ്ട് സ്ഥാപിച്ചു കഴിഞ്ഞാൽ വസ്തു വിൽപ്പനയ്ക്കുള്ള തടസ്സങ്ങൾ മാറും. ഗുരുതി എന്ന് പറയുന്നത് അതിഗംഭീരം തന്നെയാണ്, അതികേമാണ്. അതിലും കടത്തി വെട്ടാൻ പറ്റുന്ന കാര്യങ്ങളിൽ അത്രയ്ക്ക് ദോഷമുണ്ടെങ്കിൽ മാത്രമേ പിന്നെ അതിൽ നിൽക്കാതെ വരുള്ളൂ. സാധാരണഗതിക്ക് ഒരു അറുപത് എഴുപത് ശതമാനം വിഷയങ്ങളെല്ലാം ഈ ഗുരുതി നിവേദ്യം കൊണ്ട് തന്നെ തീരുന്നതാണ്. അപ്പോൾ ഭഗവതിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗുരുനിവേദ്യം നടത്തുന്നത് വളരെ നല്ലത്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു കാര്യം കൂടെ ചെയ്യാം. ഞാൻ നിങ്ങളോട് പണ്ട് പറഞ്ഞിട്ടുണ്ട്, ആ ചൊവ്വാഴ്ച ദിവസം അല്പം മഞ്ഞപ്പൊടിയും ശർക്കരയും ചുണ്ണാമ്പും കൂടെ കൂടി നടക്കൽ സമർപ്പിച്ചിട്ട് ഒരു ഗുരുതിക്ക് വഴിപാടുമാക്കിയിട്ട് ആ ഗുരുതി കൊണ്ടുവന്ന് ഒഴിക്കാമെങ്കിൽ അത് അതിലും ഗംഭീരമായി. ഒരു കാരണം സമർപ്പിക്കുകയും ചെയ്യുന്നു, ആ ഒപ്പം തന്നെ നമുക്ക് ആ ഗുരുതി കൊണ്ടുവരികയും ചെയ്യാൻ സാധിക്കും. അത് അതിഗംഭീരമാണ്. കാരണം ഭഗവതിയുടെ ഇഷ്ടപാനം എന്ന് ചോദിച്ചാൽ അത് ഗുരുതിയാണ്. ഭഗവതി ഗുരുതി കഴിക്കുമ്പോഴാണ് ഭഗവത് സ്വരൂപത്തിന്റെ പൂർണ്ണമായ ആ ശക്തിയിലേക്ക് വരുന്നത്. ആ ഗുരുതി സേവിക്കുമ്പോൾ തന്നെയാണ് ഭദ്രകാളി ഭദ്രകാളിയാകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഇഷ്ടമായ സാധനം നമ്മുടെ വകയായി നടത്തുകയും നമ്മുടെ രീതിയിൽ ചെയ്യുമ്പോൾ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഫലം എന്ന് പറയുന്നത് അതിഗംഭീരമാണ്, അതികേമമാണ്. അതിപ്പോ ഒരു കാര്യത്തിനൊന്നില്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഏതൊരു കാര്യത്തിനും ഭദ്രകാളി ഉപാസന, ശാക്ത ഉപാസന എന്ന് പറഞ്ഞാൽ വളരെ കേമം തന്നെയാണ്. ഭദ്രകാളി ഉപാസനയ്ക്ക് ഏറ്റവും നല്ല വഴിപാടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വഴിപാടാണ്. ഏറ്റവും കടുംപായസം വളരെ ഇഷ്ടമാണ്, ചുമന്ന ചെമ്പരത്തിപ്പൂവ് ഇഷ്ടമാണ്, ചുമന്ന പട്ടുകൾ ഇഷ്ടമാണ്, ഇതൊന്നും ഇഷ്ടക്കുറവില്ല. അദ്ദേഹത്തിന് നിവേദ്യം കൊടുക്കുമ്പോൾ അത് നിവേദിക്കുക എന്ന് പറഞ്ഞാൽ നേദിക്കുക, കഴിക്കുക എന്നർത്ഥത്തിലാണ്. ആ നിവേദിക്കുന്നതിൽ ഏറ്റവും കേമായ വഴിപാട് തന്നെയാണ് ആ, ഗുരു ഗുരുതി എന്ന് പറയുന്നത്. അപ്പൊ ഇത് ഇന്ന വിഷയം എന്നില്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്ന വിഷയങ്ങൾ എന്ത് തന്നെയായാലും നിങ്ങൾക്കത് ഫലപ്രാപ്തിയിലേക്കെത്താൻ വളരെ ആ, ശക്തമാണ് ഈ പറയണത്. ഈ പഴയ കാലത്തൊക്കെ പഴയ കു- വലിയ വലിയ കുടുംബങ്ങളിലൊക്കെ പണ്ടത്തെ കാലത്തൊക്കെ പണ്ടത്തെ വെച്ച് സേവകളൊക്കെ ഭദ്രകാളി ഉണ്ടാകുകയും പിന്നെ വർഷങ്ങൾ മുടങ്ങിക്കിടക്കുകയും ഈ വർഷങ്ങൾ മുടങ്ങിക്കിടന്നതിന് ശേഷം അവിടെ കൊ- കുറേ ദുരിതങ്ങൾ വരികയൊക്കെ ചെയ്തതിന് ശേഷം വീണ്ടും നമ്മളത് പുനരുദ്ധരിക്കുമ്പോൾ അവിടെ പ്രധാനമായിട്ട് പുറക്കളത്തിൽ ഗുരുതി ഗുരുനിവേദ്യമൊക്കെ ആദ്യം ഉണ്ടാക്കുന്ന ചിട്ട. എന്താ കാരണം വെച്ചാൽ അതൊക്കെ ചെല്ലുമ്പോൾ തന്നെ ആ കുടുംബത്തെയും പരമ്പരയുടെയും ആ ബുദ്ധിമുട്ടുകൾക്ക് അപ്പോൾ തന്നെ തീരുമാനമാകുന്നു. കാരണം അതൊക്കെ ഒരു വർഷം കൊണ്ട് തന്നെ നമുക്ക് അച്ചിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന കാലഘട്ടമാണ്. കാരണം അത്രയ്ക്ക് ഗംഭീരാണ്. കാരണം ഭഗവതിക്ക് അത് കിട്ടിയില്ലെങ്കിലും ബുദ്ധിമുട്ടാണ്. അതാണ് അതിന്റെ കാര്യം. കിട്ടണം എന്നാഗ്രഹിക്കുന്ന ഏറ്റവും വലിയ സ്ഥാനം എന്താണെന്ന് വെച്ചാൽ അത് ഗുരുതിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഗുരുതി സങ്കല്പത്തിലുള്ള എല്ലാ കാര്യങ്ങളും അതി അ- അതിനൊരു അർത്ഥം പറയാനില്ല, അതിനൊരു വേറെ ഒന്നും പറയാനില്ല. അതുപോലെ കേമെന്ന് പറഞ്ഞാൽ അതിഗംഭീരമായിട്ടുള്ള സാധനം. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ ഒരു ദുരിതഘട്ടങ്ങളിൽ, നിങ്ങളുടെ ഒരു സങ്കടഘട്ടങ്ങളിൽ, നിങ്ങളുടെ ഒരു വിഷമഘട്ടങ്ങളിൽ നിങ്ങൾക്കൊരു ആത്മ ആ, മായിട്ട് നിങ്ങൾക്ക് മാറണം. ഇതിപ്പോ വിദ്യ അങ്ങനെ അങ്ങനെയുള്ള സമയങ്ങളിൽ ഇപ്പൊ ഒരു കുട്ടി പഠിക്കുകയാണ്, പഠിത്തത്തിൽ മന്ദത വന്നു, ഒരു ഇരുപത്തൊന്ന് ദിവസം ഗുരുതി കഴിച്ചിട്ട് അവൻ നേടി അവൻ സേവിക്കാൻ പറയുക, അവന്റെ ബുദ്ധിക്ക് വ്യത്യാസം വരും. ഞാൻ പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ട്. കാരണം വെച്ചാൽ അതൊരു ഭഗവത് പ്രസാദവും കൂടിയാണ്. അ- കാരണം ഇപ്പൊ ഒരുപാട് വഴക്കാളിയായ ഒരു മകനാണ്, എന്ത് പറഞ്ഞാലും തർക്കുത്തരം പറഞ്ഞ മകനാണ്, ഒരു അധികം കൂട്ടുകെട്ടാണ്. ഒരു ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾ ഗുരു നിവേദിച്ച് നോക്കൂ, ഏറ്റവും നല്ല കേമത്വം തന്നെയാണ്. അപ്പൊ അ- അങ്ങനെ അതൊക്കെ ഇരുപത്തൊന്ന് ദിവസം കടുപ്പിച്ചൊക്കെ ചെയ്യും. അപ്പൊ അങ്ങനെ നമ്മൾ ഏതൊരു വിഷയത്തിലേക്കും നമുക്ക് സമീപിക്കാൻ പറ്റുന്നതാണ് ഭഗവതിയുടെ ആ, ഈ നിവേദ്യം. അപ്പൊ എത്ര പേർക്ക് അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അറിയാം എന്നെനിക്കറിയില്ല. കാരണം ഇത് പലരും ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. പലരും ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് അതിന്റെ ഇതേപോലെ തന്നെ ചെയ്തുകൊണ്ടും ഇരിക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ പൂർണ്ണമായ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് അത് ചെയ്യുമ്പോഴാണ് ഫലം എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. കാരണം ഭഗവതി എന്ന് പറഞ്ഞാൽ എന്ത് ഭഗവതിയെ തോൽപ്പിക്കാൻ ആർക്കും സാധിക്കാത്തൊരു ഇതാണ്. ഭദ്രകാളി ഭഗവതിയെ തോൽപ്പിക്കുക എന്ന് പറയുന്നത് ലോകത്തൊന്നിനും സാധിക്കാത്ത അത്രയ്ക്ക് ശക്തി. കാരണം ദേഷ്യം വന്നു കഴിഞ്ഞാൽ ആർക്കും പിടിച്ച് കിട്ടാൻ പറ്റാത്ത അവസ്ഥ. അതല്ലേ ആ- അദ്ദേഹം കലി പൂണ്ട് തുണ്ട് കിടന്നപ്പോൾ അങ്ങനെ അട്ടഹാസം മുളക്കുന്നപ്പോ ഭഗവതി കോപ കുറയുന്നില്ല. അങ്ങനെ ശിവൻ കുട്ടിയുടെ ബാ ഒരു ബാലന്റെ വേഷത്തിൽ വഴി കിടക്കുകയും കയറി ചവിട്ടിക്കഴിയുമ്പോൾ സ്വരൂപം കാണുകയും അത് മഹാദേവനാണെന്ന് അറിഞ്ഞിട്ട് ആ ക്ഷമ പെട്ടെന്ന് അബദ്ധം പറ്റിയ ക്ഷമ കൊണ്ട കലി അവസാനിച്ചു. ആ മഹാദേവന് പോലും ഭദ്രകാളി ഭഗവതിയുടെ കലി അടങ്ങാനായിട്ട് ബാലരൂപത്തിൽ നടുക്ക് കിടന്ന് ഒരവസ്ഥയിലേക്ക്, അതായത് തെറ്റ് ചെയ്തു എന്നൊരു തോന്നലിലേക്ക് ഭഗവതി എത്തിക്കേണ്ടി വന്നു. കാരണം അത്രയ്ക്ക് വളരെ ശക്ത ശക്തിമത്തായ സ്വരൂപമാണ്. അതുകൊണ്ട് ആ ഒരു സ്വരൂപത്തിന്റെ പ്രാർത്ഥനയും ആത്മീയമായി നിൽക്കുന്ന അടുപ്പങ്ങളും ജീവിത സൗഭാഗ്യങ്ങളെ വർദ്ധിപ്പിക്കാനും ജീവിതത്തിലുള്ള സന്തോഷങ്ങളെ കൂട്ടാനും കാര്യ പ്രസക്തിക്കും കാര്യങ്ങൾ നടക്കാനും അത്യുത്തമം എന്ന് പറഞ്ഞാൽ അത്യുത്തമാണ്. അപ്പൊ അതുകൊണ്ട് സാധാരണ നമ്മൾ ഗുരുതി അമ്പലത്തിൽ കാണാറുണ്ട്, ചിലപ്പോൾ നമ്മൾ വാങ്ങിച്ച് കഴിക്കാറുണ്ട്, അതൊക്കെയാണ് നമ്മൾ ചെയ്യാറ്. നമ്മുടെ വകയായി നമ്മൾ ഗുരുതി നടത്തുകയും നമ്മുടെ വകയായി ഗുരുതിക്കൂട്ട് നടത്തുകയും നമ്മുടെ വകയുള്ള ഗുരുതി നമ്മുടെ കുടുംബത്ത് കൊണ്ടുവരികയും ആ കുടുംബാംഗങ്ങൾ സേവിക്കുകയും നമ്മുടെ വീടും പരിസരത്തും അതിന്റെ സ്പർശനം കൊണ്ട് നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ദുർബാധാ ബന്ധനങ്ങളിൽ നമ്മൾ രക്ഷപ്പെടുകയും ചെയ്യുമ്പോൾ മോക്ഷമല്ലേ, ഗംഭീരായ മോക്ഷമല്ലേ? നിങ്ങൾ ഓടി സ്ഥലരക്ഷ ചെയ്യാൻ പോകുന്നു, നാല് തകിട് മേടിച്ച് വീണ് ചുറ്റും കുഴിച്ചിടണം. അതിലൊക്കെ എത്രയോ കേമാണ് ഭഗവത് സ്വരൂപം ആഴ്ചയിൽ ഒരിക്കൽ തളിച്ചാൽ. കാരണം അതെന്നും പുതിയതല്ലേ വന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ അതുകൊണ്ട് നം ചെറിയ മുടക്കില് വലിയ ഗുണം കിട്ടുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസത്തിലുണ്ട്. അതിനെ തിരിച്ചറിയാതെ പോകുന്നതാണ് നമുക്ക് പലപ്പോഴും പറ്റുന്ന തെറ്റുകൾ. അതുകൊണ്ട് തന്നെ ഭഗവതി പ്രാർത്ഥന തന്നെ ജീവിതത്തിൽ പരാജയം എന്ന് പറഞ്ഞ വാക്കിന് അർത്ഥമില്ലാതെ ജീവിതത്തിൽ ഒരിക്കലും പരാജയപ്പെടാത്ത ആളാണ് ഭഗവതി ഉപാസകന്മാർ അല്ലെങ്കിൽ ഭദ്രകാളി ഉപാസകന്മാർ. ആ പരാജയം വരില്ല എന്ന് മാത്രമല്ല, സവിജയമായിരിക്കും എല്ലാ കാര്യങ്ങളും. ആ കൂടെ ഇങ്ങനെ ഭഗവതിക്ക് ഇഷ്ടനിവേദ്യം കൂടെ ആയിക്കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട കാര്യമുണ്ട്, അതിഗംഭീരല്ലേ, അതികേമല്ലേ. അപ്പൊ അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കുന്നതും അറിയുന്നതും വളരെ നല്ലതാണ്, വളരെ കേമാണ്, വളരെ ഗംഭീരാണ്. നിങ്ങൾക്ക് ശ്രമിക്കാമെങ്കിൽ അത് വളരെ നല്ലതാണ്. ജീവിതത്തിൽ ഏത് അത്യാപത്ത ഘട്ടങ്ങൾ വന്നാലും, എത്ര നമ്മൾക്ക് തരണം ചെയ്യാൻ പറ്റാത്ത ദുരിതം വന്നാലും, ഒരു ഒരാളെയും കാണണ്ട, നിങ്ങൾ നേരെ അദ്ദേഹത്തിന്റെ പാതാരബിന്ദങ്ങളിലേക്ക്, ഭഗവതിയുടെ പാതാരബിന്ദങ്ങളിലേക്ക് വീണോളൂ. ഉറപ്പാണ് അതിന്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ സംശയമില്ല, വള ഒരു സംശയവും വേണ്ട, ഉറപ്പാണ്. അത് വിഷയത്തിനനുസരിച്ച് വഴിപാടിന്റെ എണ്ണം അളവ് കൂട്ടിക്കൊള്ളുക, അത് മാത്രമേ ഉള്ളൂ. യാതൊരു സംശയവും വേണ്ട, സുനിശ്ചയമായ അനുഭവത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേർക്കുന്നതാണ്. അതാണ് ഭഗവതിയുടെ ഗുരുനിവേദ്യം, ഗുരുതി പ്രസാദം അതിഗംഭീരമാണ്. ലോകത്തൊക്കെ എവിടെ ഭദ്രകാളിയുണ്ടോ അവിടെ മുഴുവൻ ഗുരുതിയുണ്ട്. അത് കൊടുങ്ങല്ലൂരായാലും ശരി, ചോറ്റാനിക്കരയായാലും ശരി, മാടായിക്കാവായാലും ശരി, എവിടെയായാലും ആ ഗുരുതിയുടെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഗുരുതി നിവേദ്യം ഇല്ലാത്തൊരു ഭഗവതി ഇല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഭഗവതിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം നമ്മൾ തന്നെ വഴിപാട് കഴിക്കുമ്പോൾ ഏറ്റവും ഇഷ്ടമുള്ള രീതിയിൽ നമുക്കും അതിൻ്റെതായ അനുഗ്രഹം കിട്ടും. ആ അനുഗ്രഹം നമ്മുടെ പരമ്പരയിലേക്കാണ് മാറുന്നത്, നമ്മുടെ കുടുംബത്തിലേക്കാണ് മാറുന്നത്, നമ്മുടെ ഗുണത്തിലേക്കാണ് മാറുന്നത്. അത് നിങ്ങൾക്കും കിട്ടുമാറാകട്ടെ, നിങ്ങളും അതിൻ്റെ സൗഭാഗ്യത്തിൽ എത്തിച്ചേരട്ടെ. നമസ്കാരം ഗോവിന്ദ.